ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. ലോകാരോഗ്യ ദിനം, എന്റെ ആരോഗ്യം എന്റെ അവകാശം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമപ്രവർത്തകൻ. അവതരണം കൃഷ്ണ. ആരോഗ്യം അവകാശമാണ്. ആരോഗ്യത്തിന്റെ ഏറ്റവും ഉയർന്ന നിലവാരം അനുഭവിക്കുക അല്ലെങ്കിൽ ആസ്വദിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും മൗലിക അവകാശങ്ങളിലൊന്നാണ്. എന്നാൽ ഇന്ന് ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ആരോഗ്യത്തിനുള്ള അവകാശത്തിന് കൂടുതൽ ഭീഷണി നേരിടുന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയാണ്. ആരോഗ്യ അവകാശം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമാണെന്ന് ലോക മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുണമേന്മയുള്ളതും താങ്ങാനാവുന്നതുമായ ആരോഗ്യ സേവനങ്ങളുടെ ലഭ്യത, സുരക്ഷിതമായ അന്തരീക്ഷവും തൊഴിൽ സാഹചര്യങ്ങളും, പാർപ്പിടം, പോഷകസമൃദ്ധമായ ഭക്ഷണം തുടങ്ങിയ അവശ്യ ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതായിരുന്നു ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിന്റെ ആശയം തന്നെ. ആഗോള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള ആളുകളെ ബാധിക്കുന്ന വിവിധ ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമുള്ള അവസരമായി മാറി ഇത്. ശാരീരികവും മാനസികവുമായ വൈകല്യത്തിനും മരണത്തിനും വരെ കാരണമാകുന്ന തരത്തിൽ രോഗങ്ങളും ദുരന്തങ്ങളും വളരെ വ്യാപകമാണെന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാവുക എന്ന സന്ദേശമാണ് ഈ ലോകാരോഗ്യ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. പൊതുജനാരോഗ്യ സുരക്ഷയാണ് സമൂഹത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേമം നിലനിർത്തുന്നതിനുള്ള പ്രധാന ഉപാധി. രോഗം വരുന്നതുവരെ കാത്തിരിക്കുകയും ചികിത്സയെ മാത്രം ആശ്രയിക്കുന്നതിനും പകരം പ്രതിരോധ നടപടികളിലൂടെയും പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചും മേന്മയുള്ള ജീവിതശൈലി പ്രോത്സാഹിപ്പിച്ചും ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയണം. ലോകത്ത് നൂറ്റിനാൽപ്പത് രാജ്യങ്ങളിലെങ്കിലും അവരുടെ ഭക്ഷണഘടനയിൽ ആരോഗ്യം മനുഷ്യാവകാശമായി അംഗീകരിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ എല്ലാ പേർക്കും ആരോഗ്യം എന്നതിനുള്ള സാമ്പത്തിക ശാസ്ത്ര സമിതി കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും രാജ്യങ്ങൾ തങ്ങളുടെ ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നില്ലെന്നും അതനുസരിച്ച് നിയമങ്ങൾ പാസാക്കുകയോ പ്രാവർത്തികമാക്കുകയോ ചെയ്യുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആരോഗ്യത്തിനുള്ള അവകാശം ആളുകൾക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളും ഉൾപ്പെടുന്നതാണ്. ഗുണനിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ, വിദ്യാഭ്യാസം, പൊതു ആരോഗ്യ വിവരങ്ങൾ, സുരക്ഷിതമായ കുടിവെള്ളം, ശുദ്ധവായു, പോഷകാഹാരം, പാർപ്പിടം, മാന്യമായ തൊഴിൽ, പാരിസ്ഥിതിക സാഹചര്യങ്ങൾ, വിവേചനത്തിൽ നിന്ന് മോചനം എന്നിവയിൽ സാർവത്രിക അവകാശത്തിന് അടിവരയിടുന്നതാണ് ഈ വർഷത്തെ ആശയം. ആഗോളതലത്തിലും മേഖലാതലത്തിലുമുള്ള സംഘർഷങ്ങൾ പൊതുവെ മോശമായ ജീവിത സാഹചര്യങ്ങളാണ് സമ്മാനിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് ഒരേ സമയം കാലാവസ്ഥാ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ശുദ്ധവായു ശ്വസിക്കാനുള്ള നമ്മുടെ അവകാശത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു.
വീടിനകത്തും പുറത്തുമുള്ള വായുമലിനീകരണം ലോകത്ത് പ്രതിവർഷം ആറ് ദശാംശം ഏഴ് ദശലക്ഷം പേരുടെ അകാല മരണത്തിന് കാരണമാകുന്നു എന്നാണ് കണ്ടെത്തൽ. സദാ പ്രക്ഷുബ്ധമായ ഒരു ലോകത്ത് ആരോഗ്യത്തിനുള്ള അവകാശവും മറ്റ് ആരോഗ്യ സംബന്ധിയായ മനുഷ്യാവകാശങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്നതാണ് ചർച്ചാവിഷയം. എല്ലാവരുടെയും ആരോഗ്യത്തിനുള്ള അവകാശം സാക്ഷാത്കരിക്കുന്നതിന് അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ എങ്ങനെ ഉയർത്തിപ്പിടിക്കാമെന്ന് നയരൂപകർത്താക്കൾക്ക് ചിന്തിക്കാൻ കഴിയണം. അതനുസരിച്ച് നയം രൂപീകരിക്കുകയും വേണം. ആഗോളതാപനം മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ വായുവിന്റെയും കടലിന്റെയും താപനില വർദ്ധിക്കുന്നത് ഗുരുതര പ്രതിസന്ധിയാണ്. മഴയുടെ പരമ്പരാഗത ക്രമത്തിലെ മാറ്റങ്ങൾ, വർദ്ധിച്ചുവരുന്ന കഠിനമായ ദിനാന്തരീക്ഷ സ്ഥിതി, സമുദ്രനിരപ്പ് ഉയരൽ എന്നിവ പൊതുജനാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ മാറ്റങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും സുരക്ഷയ്ക്കും കാര്യമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. പ്രകൃതിദത്ത വിപത്തുകളിൽ ഏറ്റവും അപകടകരമായ ഒന്നാണ് താപതരംഗങ്ങൾ. ദൈനംദിന ഉപജീവന തൊഴിൽ മേഖലയിലാണ് അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സൂര്യാതപം സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ദീർഘനാൾ നിലനിൽക്കുമെന്നതാണ് ആശങ്കയുണർത്തുന്നത്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകാൻ സാധ്യതയുണ്ട്. സൂര്യാഘാതമേറ്റുള്ള പ്രശ്നങ്ങൾ നിരവധിയാണ്. കടുത്ത ചൂടുമൂലം വിളകൾ നശിക്കുകയും കന്നുകാലികൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നതോടെ ഭക്ഷ്യ ഉപജീവന സുരക്ഷയും അപകടത്തിലാകും. ചൂടിന്റെ ആഘാതം കുറയ്ക്കുന്നതിനും പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനും ആരോഗ്യ സൗകര്യങ്ങൾ ഫലപ്രദമായി തയ്യാറാക്കുന്നതിനുമുള്ള ദേശീയ കർമ്മ പദ്ധതി എല്ലാ സംസ്ഥാനങ്ങളും പാലിക്കണമെന്നഭ്യർത്ഥിച്ച് കേന്ദ്രം അടുത്തിടെ എല്ലാ ചീഫ് സെക്രട്ടറിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവശ്യമരുന്നുകളും കുടിവെള്ളവും ഉൾപ്പെടെ ആരോഗ്യ സൗകര്യങ്ങളുടെ ലഭ്യത അവലോകനം ചെയ്യാനും സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചു. അത്യുഷ്ണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ കഴിഞ്ഞ ദിവസം തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. അസാധാരണ ചൂടുള്ള കാലാവസ്ഥയിലും പിന്നീടും നഗരേതര സമൂഹങ്ങളുടെ ഉപജീവനവും ക്ഷേമവും തടസ്സപ്പെട്ടേക്കാമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത വേനൽ ചൂടും താപനിലയിലെ വർധന മൂലമുള്ള അപ്രതീക്ഷിത വേലിയേറ്റമായ കള്ളക്കടൽ പ്രതിഭാസവും ആരോഗ്യരംഗത്തെ പുതിയ വെല്ലുവിളികളാണ്. മൺസൂണിന് മുമ്പായി ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറൻ തീരത്ത് വീശിയടിക്കുന്ന തിരമാലകളാൽ തീരപ്രദേശത്ത് രൂപം കൊള്ളുന്ന അപ്രതീക്ഷിത വെള്ളപ്പൊക്കമാണ് കള്ളക്കടൽ പ്രതിഭാസം. ഭക്ഷ്യസുരക്ഷയും പോഷകാഹാരക്കുറവുമാണ് ആഗോളതലത്തിൽ ലോകം നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ. കഴിഞ്ഞ ദശകങ്ങളിൽ ഭക്ഷ്യസുരക്ഷയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടും പട്ടിണിയും കുടിവെള്ളക്ഷാമവും ആഗോള ആരോഗ്യ പ്രശ്നമായി തുടരുന്നു. സമ്പന്ന രാജ്യങ്ങളിൽ പോലും ഈ സ്ഥിതി നിലവിലുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ലോകത്ത് ജനസംഖ്യാ വളർച്ചയും പാരിസ്ഥിതിക മാറ്റവും അടിസ്ഥാന സൗകര്യ ലഭ്യതയെ തടസ്സപ്പെടുത്തുന്നുമുണ്ട്. നമ്മുടെ ആരോഗ്യത്തിൽ സംശുദ്ധവും സമ്പുഷ്ടവുമായ ഭക്ഷണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എല്ലാവരും ആരോഗ്യത്തോടെ ജീവിക്കുന്നതിന് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യം.
ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് അകറ്റി സുരക്ഷിതമായ കവചമൊരുക്കുന്നതിനും ഭക്ഷണം സഹായിക്കുന്നുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പോഷകങ്ങളുടെ വലിയൊരു ശതമാനവും നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അതിനാൽ പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണം എന്നത് ഏതൊരാളുടെയും അവകാശമാണ്. ആരോഗ്യത്തിനുള്ള അവകാശം സമയബന്ധിതവും ഉചിതവുമായ ആരോഗ്യ സംരക്ഷണം മാത്രമല്ല, സുരക്ഷിത കുടിവെള്ളം, മതിയായ ശുചിത്വം, തൊഴിൽപരവും പാരിസ്ഥിതികവുമായ അവസ്ഥകൾ, സുസ്ഥിര ആരോഗ്യ സാഹചര്യങ്ങൾ എന്നിങ്ങനെയുള്ള അടിസ്ഥാന നിർണായക ഘടകങ്ങളിലേക്കും വ്യാപിച്ചുകിടക്കുന്നു. മനുഷ്യന്റെ ആരോഗ്യവും ക്ഷേമവും നല്ലൊരളവിൽ പരിസ്ഥിതിയെയും ആശ്രയിച്ചിരിക്കുന്നു. ജൈവ വൈവിധ്യത്തിന് ആരോഗ്യവുമായി കൂടുതൽ ശക്തമായ ബന്ധങ്ങളുണ്ട്. പകർച്ചവ്യാധികൾ പടർന്നുപിടിക്കുന്നത് തടയൽ, പോഷക വൈവിധ്യം, ജൈവമരുന്നുകളുടെ വിതരണം എന്നിവ അവയിൽ ചിലതാണ്. ഭൂവിനിയോഗ മാറ്റം, പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണം, മലിനീകരണം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളാൽ ആവാസ വ്യവസ്ഥയ്ക്കും ജൈവ വൈവിധ്യത്തിനും നേരിട്ട് ഭീഷണിയാകുന്നതും ഗൗരവമേറിയ ആരോഗ്യ പ്രശ്നമാണ്. ഗുരുതരമായ അടിയന്തര സാഹചര്യങ്ങൾക്കിടയിലും ആരോഗ്യത്തിനായുള്ള മനുഷ്യാവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിന്റെയും ലോകാരോഗ്യ സംഘടനയുടെയും വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ പരിശോധിക്കുന്നത്. ആരോഗ്യ സംവിധാനത്തിന്റെ ഭാവി ഇപ്പോൾ ഡിജിറ്റലായി മാറിയിട്ടുണ്ട്. ആരോഗ്യത്തിനായി ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിന് രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നത് ലോകാരോഗ്യ സംഘടനയുടെ മുൻഗണനയിലാണിപ്പോൾ. കൂടുതൽ സംവേദനാത്മകമായ രീതിയിൽ ആരോഗ്യ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന director general Tedros Adhanom Ghebreyesus ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യകരമായ ശീലങ്ങളും മാനസികാരോഗ്യവും ഉൾപ്പെടെയുള്ള പ്രധാന ആരോഗ്യ വിഷയങ്ങളിൽ പൂർണ്ണമായ വിവരങ്ങൾ നൽകുന്നതിന് ലോകാരോഗ്യ സംഘടന തയ്യാറാക്കിയ നിർമ്മിത ബുദ്ധിയിലധിഷ്ഠിതമായ ഡിജിറ്റൽ ഹെൽത്ത് പ്രൊമോട്ടർ പരിപാടി പൊതുവെ സ്വാഗതം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭാവിയിൽ നിർമ്മിത ബുദ്ധി എങ്ങനെ പ്രയോഗിക്കാമെന്നതിന്റെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടും അത് നമുക്ക് നൽകുന്നു. ആരോഗ്യമാണ് സമ്പത്ത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കണം. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ആരോഗ്യത്തെ പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമായി സംയോജിപ്പിക്കണം. നല്ല ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ വൃത്തിയുള്ള ജീവിത പരിസരവും പ്രധാന പങ്കുവഹിക്കുന്നു. ജീവിതശൈലിയിലെ പ്രധാന മാറ്റങ്ങളും യോഗ പോലുള്ള പരിശീലനങ്ങൾ സ്വീകരിക്കുന്നതും വ്യാപകമായ തോതിൽ വളരുന്ന ജീവിതശൈലീ രോഗങ്ങളെ മറികടക്കാൻ സഹായിക്കും, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ. സമീകൃത ആഹാരത്തിനൊപ്പം ചിട്ടയായ വ്യായാമവും പ്രോത്സാഹിപ്പിക്കണം. ആരോഗ്യ സംരക്ഷണ ഘടകങ്ങൾ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പുതിയ മാതൃകകളിൽ ഗവേഷണം ചെയ്യുകയും വേണം. ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് ഏപ്രിൽ ഏഴിന് ലോകാരോഗ്യ ദിനം ആചരിച്ചു തുടങ്ങിയത്. മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നല്ല ആരോഗ്യം. അത് പൂർണ്ണമായി ശാരീരികവും മാനസികവും സാമൂഹികവുമായ ക്ഷേമത്തിന്റെ അവസ്ഥയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ പുതിയ ദിനവും നല്ല ആരോഗ്യവും സന്തോഷവും അനുഭവിക്കാനാകണം. ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുകയും മികച്ചതും അഭിലഷണീയവും അനുകരണീയവുമായ ശീലങ്ങൾ സൃഷ്ടിക്കുകയും വേണം. അതുവഴി വ്യക്തിക്കും സമൂഹത്തിനും ലോകത്തിനും നമുക്ക് പുതിയ ആരോഗ്യ മാതൃക സമ്മാനിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ലോകാരോഗ്യ ദിനം, എന്റെ ആരോഗ്യം എന്റെ അവകാശം.